Spiritual ടോക്സിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ അധ്യായത്തില് വിജയികളായവരുടെ, അതായത് ജീവിതത്തില് വിജയിച്ചവരുടെ അഞ്ച് പ്രഭാത ശീലങ്ങളാണ് ഇന്നത്തെ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സാധാരണ ആ വ്യക്തികളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് വിജയികളായവർക്ക് പ്രത്യേകമായിട്ടുള്ള പ്രഭാത ശീലങ്ങളൊക്കെ ഉണ്ടാവും അല്ലെ? അപ്പോൾ അങ്ങനെ പ്രഭാതശീലങ്ങളുള്ള ആൾ പ്രമുഖ വ്യക്തികളുടെ പ്രഭാതശീലങ്ങൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നടപ്പിലാക്കുകയാണെങ്കിൽ നമുക്കും ആ ജീവിതത്തിൽ ഉന്നത നിലയിൽ അല്ലെങ്കിൽ ഉയർന്ന വിജയത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് അതിനെക്കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വിജയികളായവരിൽ നിന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് നിരവധി കാര്യങ്ങളുണ്ട്. അവരുടെ ദിനചര്യകളാണ് അവരുടെ വിജയത്തിന്റെ അടിത്തറ പാകുന്നത്. പ്രഭാതത്തിലെ ചില ശീലങ്ങൾ അവരെ ഉന്മേഷത്തോടെ ഓരോ ദിവസവും പ്രവർത്തികളിൽ ഏർപ്പെടാൻ സഹായിക്കുന്നു. കർമ്മത്തില് നിരതരായി അവരെ നിലനിർത്തുന്ന ലളിതമായ അവരുടെ പ്രഭാത ശീലങ്ങൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പകർത്തിയാല് നമുക്കും വിജയം എളുപ്പത്തിൽ നേടാൻ സാധിക്കും, യാതൊരു സംശയവും വേണ്ട. അപ്പോൾ നമുക്ക് അവരുടെ അഞ്ച് പ്രഭാത ശീലങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തേത് നേരത്തെ ഉണരുന്നു. പലരും ചെയ്യാത്ത ഒരു കാര്യമാണ് വളരെ നേരത്തെ ഉണരുക എന്ന് പറയുന്നത്. വളരെ താമസിച്ച് കിടക്കുക, വളരെ താമസിച്ച് ഏൽക്കുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളാണ് പലരും ചെയ്യുന്നത്. എന്നാൽ ജീവിതത്തിൽ ഉയർന്ന, അതായത് ഉന്നത നിലയിൽ എത്തിയിട്ടുള്ള പ്രമുഖ വ്യക്തികളെല്ലാം തന്നെ അവരുടെ പ്രധാ പ്രഭാതശീലങ്ങളിൽ ആദ്യത്തേതാണ് നേരത്തെ ഉണരുന്നു. നേരത്തെ എഴുന്നേൽക്കുന്നവർക്ക് മറ്റുള്ളവരെ അപേക്ഷിച്ച് കുറേ സമയം കൂടുതൽ കിട്ടുന്നു, അതും ആരും തന്നെ ശല്യപ്പെടുത്താത്ത സമയം. മുൻ അമേരിക്കൻ പ്രസിഡന്റ് ആയിരുന്ന ബറാക് ഒബാമ രാത്രി വൈകി ഉറങ്ങുന്ന ആളാണെങ്കിലും രാവിലെ നേരത്തെ തന്നെ എഴുന്നേറ്റ് വ്യായാമം ചെയ്യുന്നു. എട്ടരയ്ക്ക് അദ്ദേഹം ഓഫീസിലെത്തും. മിഷേൽ ഒബാമയും നേരത്തെ എഴുന്നേൽക്കുന്ന രീതി പിന്തുടരുന്നു. അതുപോലെ തന്നെ വാൾട്ട് ഡിസ്നി സി എ ആയിരുന്ന റോബർട്ട് ഈഗർ രാവിലെ നാലരയ്ക്കാണ് എഴുന്നേൽക്കുന്നത്. ആപ്പിൾ സിഇഒ ടിം കുക്ക് മുന്നേ മൂന്നേ മുക്കാൽ ആവുമ്പോൾ എഴുന്നേൽക്കുമെന്നാണ് അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ പ്രഭാത ശീലങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഓപ്ര വിൻഫ്രി, ഇന്ദ്ര നൂയി തുടങ്ങിയ വിജയികളായ വനിതകളും അതിരാവിലെ എഴുന്നേൽക്കുന്നവരാണ്. അപ്പോൾ നമ്മുടെ പ്രഭാതത്തിലെ ആദ്യ ശീലത്തില് നേരത്തെ ഉണരുന്നത് എല്ലാവരും ജീവിതത്തിലൊരു വിജയികളാകാൻ വേണ്ടിയിട്ട് ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് എന്ന് നമ്മുടെ വിജയികളായവരുടെ പ്രഭാത ശീലങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അടുത്തത് രണ്ടാമത്തേത് ധ്യാനമാണ്. പല വിജയികളായ സെലിബ്രിറ്റികളും രാവിലെ ഉണർന്ന ശേഷം ആദ്യം ചെയ്യുന്ന കാര്യങ്ങളിൽ ഒന്നാണ് മെഡിറ്റേഷൻ. കണ്ണുകൾ അടച്ച് ഇരുപത് മിനിറ്റ് നേരം ധ്യാനിക്കുന്നത് ജോലിയുടെ അത് ജോലിയുടെയും അതുപോലെ തന്നെ വ്യക്തി ജീവിതത്തിലെയും സമ്മർദ്ദങ്ങൾ കുറയ്ക്കാനും കഠിനമായ ഒരു ദിവസത്തിന് വേണ്ടി തയ്യാറെടുക്കാനും സഹായിക്കുന്നു. ടെലിവിഷൻ സെലിബ്രിറ്റിയായ ഓപ്ര വിൻഫ്രി ദിവസം രണ്ടു നേരം ധ്യാനിക്കുന്ന വ്യക്തിയാണ്. പ്രതീക്ഷ, സന്തോഷം, മനഃശാന്തി എന്നിവയാണ് ധ്യാനം തരുന്നതെന്ന് അവർ പറയുന്നു. അപ്പോൾ ധ്യാനം മറ്റൊരു പ്രധാനപ്പെട്ട പ്രഭാതശീലങ്ങളിൽ ഒന്നാണ്. അടുത്ത പ്രധാനപ്പെട്ട പ്രധാന പ്രഭാതശീലങ്ങൾ ഏതാണ്? അടുത്ത ചായ കുടിയില്ല. അതായത് എഴുന്നേറ്റ ഉടൻ ചായ കുടിക്കുന്നവരാണ് പലരും അല്ലേ? അപ്പോൾ അങ്ങനെ ചായ കുടിക്കുന്ന ശീലം വിജയികളായവര് പലരിലും കാണാൻ സാധിക്കുന്നില്ല. അതിരാവിലെ ഒരു ഗ്ലാസ് ചൂടുവെള്ളം കുടിച്ചുകൊണ്ട് ദിവസം തുടങ്ങുന്ന ഒരു ശീലമാണ് പ്രഭാതശീലത്തിലെ പ്രധാനമായിട്ടും ഈ വിജയികളായവരുടെ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ചെറു ചൂടുള്ള വെള്ളത്തിൽ നാരങ്ങാനീരൊഴിച്ച് കുടിച്ച ശേഷം വ്യായാമം ചെയ്താൽ കൂടുതൽ ഫലം ലഭിക്കും. അതുപോലെ തന്നെ വ്യായാമത്തിന് ശേഷവും ആവശ്യത്തിന് വെള്ളം കുടിക്കണം. പല മോഡലുകളും ട്രെയിനർമാരും ഈ ശീലം പിന്തുടരുന്നവരാണ്. അപ്പോൾ പ്രഭാത ശീലത്തില് പ്രധാനപ്പെട്ട മറ്റൊരു ഒന്നാണ് ചായ കുടി ഇല്ല എന്നുള്ളത്. അടുത്തത് ഏതാണെന്ന് നോക്കാം. അടുത്ത പ്രഭാതത്തിലെ വ്യായാമമാണ്. വ്യായാമം ചെയ്യാനുള്ള ഏറ്റവും നല്ല സമയമായി പറയുന്നത് രാവിലെയാണ്. ഓട്ടം, നടത്തം, നീന്തൽ, കായിക വിനോദങ്ങൾ, ഇങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്ത് വ്യായാമവും നമുക്ക് ചെയ്യാവുന്നതാണ്. ട്വിറ്റർ സഹസ്ഥാപകൻ ജാക്ക് ഡോർസി രാവിലെ ആറ് മൈലുകൾ നടക്കാൻ സമയം കണ്ടെത്തുന്നു. ബിൽഗേറ്റ്സ് ട്രേഡ് മില്ലില് മില്ലില് രാവിലെ ഒരു മണിക്കൂർ നേരം വർക്കൗട്ട് ചെയ്യുന്നു. വോഗ് മാസികയുടെ ചീഫ് എഡിറ്ററായ അന്ന വിന്റോറ ടെന്നീസ് കളിച്ചാണ് ഒരു ദിവസം ആരംഭിക്കുന്നത്. കഴിയുമെങ്കിൽ മൂവായിരം ചുവടുകൾ രാവിലെ നടക്കുക. ഇത് ഇരുപത്തൊന്ന് ദിവസം തുടർന്നാൽ അത്ഭുതകരമായ മാറ്റം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്നാണ് പറയാൻ ഈ വിജയികളായവരുള്ള നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ജീവിതത്തിൽ വിജയിച്ച പല പ്രമുഖ വ്യക്തികളും ഈ ശീലങ്ങൾ പിന്തുടർന്നാണ് അവരുടെ ജീവിതത്തിൽ വിജയം കൈവരിച്ചത്, അതായത് തോൽവിയെ തോപ്പിച്ച് വിജയത്തിലേക്ക് എത്തിച്ചേർന്നത്. അതുപോലെ തന്നെ അടുത്തതായിട്ടുള്ള ഒരു മറ്റൊരു പ്രധാനപ്പെട്ടതാണ് ബ്രേക്ക്ഫാസ്റ്റ്. അതായത് ബ്രെയിൻ ഫുഡ് എന്നാണ് പ്രഭാത ഭക്ഷണം അറിയപ്പെടുന്നത്. പോഷക സമ്പുഷ്ടമായ ബ്രേക്ക്ഫാസ്റ്റ് ആരോഗ്യമുള്ള ശരീരത്തിന് വളരെ ആവശ്യമാണ്. ശരീരഭാരം നിയന്ത്രിക്കുന്നതിനും പ്രധാനമാണ്. അതുപോലെ തന്നെ ധാന്യങ്ങള്, പഴങ്ങള്, ജ്യൂസ്, നട്ട്സ്, ഓട്സ്, കൊഴുപ്പ് കുറഞ്ഞ പാൽ തുടങ്ങിയവ അടങ്ങിയ പ്രഭാത ഭക്ഷണമാണ് സെലിബ്രിറ്റികളേറെയും പിന്തുടരുന്നത്. മറ്റ് ശാരീരിക ബുദ്ധിമുട്ടില്ലെങ്കിൽ രണ്ട് മുട്ടയുടെ വെള്ള പ്രഭാത ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. ഇനി സ്ഥിരമായി കഴിക്കുന്ന ഭക്ഷണം മാറ്റാൻ കഴിയാത്തവർ മുട്ട വെള്ളയ്ക്കൊപ്പം ആവിയിൽ വേവിച്ച ഭക്ഷണം ഒന്നോ രണ്ടോ കഴിക്കാം. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ബ്രെയിൻ ഫുഡ് എന്നാണ് പ്രഭാത ഭക്ഷണം അറിയപ്പെടുന്നത്. അപ്പോൾ ഇത്രയും അഞ്ച് ശീലങ്ങൾ, ഈ പ്രധാനപ്പെട്ട അഞ്ച് ശീലങ്ങൾ ജീവിതത്തിൽ നമ്മളുടെ ജീവിതത്തിൽ പകർത്തുകയാണെങ്കിൽ നമ്മുടെ ജീവിതം ഇതുവരെ തോൽവിയിലാണ് അല്ലെങ്കിൽ വിജയിച്ചിട്ടില്ല എങ്കിൽ മുമ്പോട്ട് നല്ലൊരു ഉന്നത വിജയത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. കാരണം നമ്മുടെ ജീവിതത്തിൽ പലരും വിജയിക്കാത്തതിന് പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് ചോദിച്ചാൽ അടുക്കും ചിട്ടയും ഇല്ലാത്ത ഒരു ജീവിതമായതുകൊണ്ടാണ് നമ്മുടെ ജീവിതം ഒരു തരത്തിലും വിജയിക്കാതെ തോൽവി തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ശീലങ്ങൾ ഒക്കെ നമ്മുടെ ജീവിതത്തിൽ ഒന്ന് പകർത്തി നോക്കിക്കേ. ഒരു മാസത്തെ മാസം കൊണ്ട് നമ്മുടെ ജീവിതം തന്നെ മാറി മറിഞ്ഞ് ഉയർന്ന നിലയിലേക്ക് അല്ലെങ്കിൽ ജീവിതം തന്നെ നല്ല ഉയർച്ചയിലേക്ക് നീങ്ങുന്നതായിട്ട് നമുക്ക് പടിപടിയായിട്ട് ഉയർച്ചയിലേക്ക് നീങ്ങുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ അധ്യായം എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പരമാവധി എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ഒരിക്കൽ കൂടി എന്ന് പറഞ്ഞ് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.